വിളിച്ചപ്പോൾ നമുക്ക് ദേഷ്യം കയറി. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നെഹ്റു തന്നെ നല്ല കാര്യം ഒരുപാട് ചെയ്തിട്ട് പഴി കേൾക്കുക എന്ന് പറയില്ലേ, അപ്പം നമുക്ക് ക- മാനസികമായിട്ടൊരു ദേഷ്യം വരും.
ഉം. ഉം, ഉം. ഉം, തീർച്ചയായും.
അതുകൊണ്ടിട്ടാണ്. അത് ഇപ്പം ഞാൻ അമ്മ സംഘടനയല്ല, ഒരു മെമ്പർ മാത്രമാണ്.
ഉം, ഉം.
ഞാൻ എക്സിക്യൂട്ടീവ് പോലുമല്ല.
ഉം.
ഈ ലാലേട്ടനും ഇന്നസെൻ്റ് ഏട്ടൻ്റെ ഇന്നസെൻ്റ് മമ്മൂക്കയും ഇവരും ഗണേഷ് കുമാറും അവരും ഇവരും ഒക്കെ ഇരുന്നപ്പോൾ കുറേ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എത്ര പേർക്ക് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഉം.
ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും അമ്മയുടെ മെമ്പർമാർക്ക് കൃത്യമായിട്ട് എല്ലാ മാസവും അവരുടെ ഒരു ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ അതിന് മരുന്ന് വീട്ടിൽ കറക്റ്റായിട്ട് വരും. നമ്മൾ ചോദിക്കുക പോലും വേണ്ട, അതേപോലെ ചെയ്യുന്നൊരു സംഘടനയാണ്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ആ സംഘടനയെ കു- കുറച്ച് താഴ്ത്തി ഏ, കുറച്ച് പേര് വന്നിട്ട് അമ്മ അങ്ങനെയാണ്, എ എം എം എ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭ്രാന്ത് കയറും.
ഉം.
അങ്ങനെ പ്രതികരിച്ചു പോയതാണ്. നമുക്ക് നമ്മുടെ നിലപാടുകൾ ഞാൻ എല്ലായിടത്തും കറക്റ്റായിട്ട് പറയാറുണ്ട്.
ഉം, ഉം. ഉം.
അത് കൊണ്ട് പറഞ്ഞു പോയതാണ്. ആ ആ കൊച്ചിനെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടോ ഓ അല്ലാണ്ട് അതി- അതിനോട് എനിക്ക് വ്യക്തിപരമായിട്ട് വിരോധം ഉണ്ടായിട്ടോ ഒന്നുമല്ല.
ഉം, ഉം.